ഇന്നത്തെ സമൂഹത്തിലുള്ള പിള്ളേർ ഭൂരിപക്ഷം പേരും മയക്കുമരുന്നിന് അടിമപ്പെട്ടു പോയി. അവർ അവർ വിചാരിക്കുന്നത് ഇത് ഏറ്റവും സാധനമാണ്, അത് ഉപയോഗിച്ചാൽ ഏതോ ഭൂലോകം പിടിച്ച ധാരണയിലാണ് അവരുപയോഗിക്കുന്നത്. അച്ഛനമ്മമാർ പറയുന്നതോ ഗുരുജനങ്ങൾ പറയുന്നതോ മുതിർന്ന ആൾക്കാർ പറയുന്നതോ ഒന്നും അവർ മൈൻഡ് ചെയ്യുന്നില്ല. അവർ അല്ലെ ദേവലോകത്തിന് തുല്യമായിട്ട് അവർ ഉപയോഗിക്കുന്ന, ചെയ്യാൻ പാടില്ലാത്ത ദുഷ്പ്രവർത്തികളെല്ലാം ചെയ്യുന്ന, അനുസരിക്കേണ്ടവരെ അനുസരിക്കത്തില്ല. മറ്റ് പിന്നെ ഇപ്പോൾ തെറ്റ് ചെയ്യരുത് എന്ന് പറഞ്ഞാൽ ആ തെറ്റവർ ചെയ്തിരിക്കും. കാരണം അവരുടെ എഫക്റ്റ് ആ അതിലോട്ടുള്ള ധാരണയാണ്. ഇപ്പോൾ പെൺപിള്ളേർ പോയാൽ ആ പെൺപിള്ളേരുമായിട്ട് പിന്നെ ആവശ്യമില്ലാത്ത കാര്യങ്ങൾക്ക് ഇടപെടരുതെന്ന് പറഞ്ഞാൽ അവർ പെൺകുട്ടികളുമായിട്ട് ചേർന്ന് പുറത്ത് പറയാൻ പാടില്ലാത്ത രീതിയിലുള്ള പ്രവർത്തനങ്ങളും പെരുമാറ്റങ്ങളും സ്വഭാവങ്ങളും സംസാരങ്ങളും രീതികളും എല്ലാമാണ് നമ്മൾ കണ്ടുവരുന്നത്. അത് ഏതെല്ലാം രീതിയിൽ എങ്ങനെയെല്ലാം പറഞ്ഞാലും അതിന് അവരേതോ ഭൂലോകം അടക്കിയതുപോലെയാണ് ആ ഈ ആസക്തി, ഇത് ലഹരി ഉപയോഗിച്ച് ആസക്തിയോടുകൂടി ആ പെൺപിള്ളേരുമായിട്ട് അവർ അഴിഞ്ഞാടി നടക്കുന്നത്. അതിനൊത്ത് നിൽക്കാൻ കുറേ പെൺപിള്ളേരുമുണ്ട്. എന്ത് ചെയ്യും? ആരെന്ത് പറഞ്ഞാലും അവർ മൈൻഡ് ചെയ്യത്തില്ല. ഇതാണ് ഇന്നത്തെ സമൂഹം, ഇന്നത്തെ ലോകം. അതാണ്. നന്മയ്ക്കോ അല്ലെങ്കിൽ മറ്റ് സൽപ്രവർത്തിക്കോ പിന്നെ ഒരു സ്ഥാനവുമില്ല, ഒരു പ്രസക്തിയുമില്ല. അവർ വിചാരിക്കുന്നത് ഇതാണ് നമ്മുടെ ലോകം. ലഹരി ഉപയോഗിക്കുക, അഴിഞ്ഞാടി നടക്കുക, കയ്യിൽ കിട്ടുന്ന പെൺപിള്ളേരുമായി എവിടെ വേണമെങ്കിലും ഏത് രീതിയിലും പോവുക, ഇതാണ് അവർക്ക് ഇമ്പമേറിയ പ്രവൃത്തി. അല്ലാതെ ആരെന്ത് പറഞ്ഞാലും മോനെ അത് ചെയ്യരുത്, അത് തെറ്റാണ്, നിങ്ങളത് പോ ആ വഴി പോകരുത് എന്നാര് പറഞ്ഞാലും അവർ മൈൻഡ് ചെയ്യത്തില്ല. ഇന്നത്തെ സമൂഹത്തിൽ കാണുന്നത് ഏറ്റവും കൂടുതലും ഈ പ്രവണതയാണ്, ഈ പ്രശ്നമാണ്. ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുക, പണ്ടാരണ്ട് പറയുന്നത് പോലെ അവർ ഭൂലോകം പിടിച്ചടക്കിയതുപോലെ കളിച്ചു കൂത്താടി നടക്കുക, ഇതാണ് ഇന്നത്തെ ലോകം.